കഴിഞ്ഞ മാസമായിരുന്നു uppum mulakum lite ഫാമിലിയിലെ കുഞ്ഞനെന്ന നന്ദനയുടെയും ഗോകുലിന്റെയും വിവാഹം നടന്നത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന ആ ദിവസത്തിന് മുൻപേ വീട്ടുകാരുമായിട്ടുള്ള പ്രശ്നത്തെ തുടർന്ന് നന്ദന ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നു. അവരെ ഒന്നും അറിയിക്കാതെ രഹസ്യ വിവാഹം തന്നെയായിരുന്നു കഴിച്ചത്. പിന്നീട് സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് തങ്ങൾ വിവാഹിതരായ എന്ന് 19 വയസ്സുകാരിയായ നന്ദന അറിയിച്ചിരുന്നത്. എന്നാൽ ഒളിച്ചോടിയുള്ള വിവാഹമായതുകൊണ്ട് തന്നെ നന്ദനയും ഗോകുലും ക്ഷേത്രത്തിൽ വെച്ച് വളരെ സിമ്പിളായിട്ടൊരു താലികെട്ടായിരുന്നു. എന്നാൽ ഗോകുലിന്റെ അച്ഛൻ ദുബായിൽ നിന്നും വന്നതിന് ശേഷം ഇപ്പോഴിതാ അതിഗ്രാൻഡാക്കി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ 19 വയസ്സുകാരിയായ ആ നന്ദനയുടെ ആഗ്രഹപ്രകാരം ഗംഭീരമായി വിവാഹം നടത്തി കൊടുത്തിരിക്കുകയാണ്. എന്നിരുന്നാലും വീട്ടുകാരെ ഒരു വാക്കെങ്കിലും അറിയിക്കാമായിരുന്നു എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. മൂത്ത മകൾ ഒളിച്ചോടിയിരുന്നെങ്കിലും പിന്നീട് വിവാഹത്തിന് ശേഷമൊക്കെ ഇരു വീട്ടുകാരും തമ്മിൽ എല്ലാം പറഞ്ഞൊതുക്കി വളരെയധികം സന്തോഷത്തോടെ അവർ മുന്നോട്ട് പോവുകയായിരുന്നു. എന്നാൽ നന്ദനയുടെ കാര്യം അപ്രകാരമല്ല. നന്ദന ഇനി എന്തായാലും വീട്ടുകാരുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്ന രീതിയിലാണ് ഇപ്പോഴേ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഈ ഒരു വിവാഹ കാര്യവും അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാരെ അറിയിക്കാതെ സോഷ്യൽ മീഡിയ വഴി ആരാധകരുമായി പങ്കുവച്ചത്. എന്തായാലും നന്ദനയ്ക്കും ഗോകുലിനും വളരെയധികം ആശംസകൾ നേർന്നുകൊണ്ടാണ് ഒരുപാട് പേർ രംഗത്ത് വരുന്നത്. നിങ്ങൾ സന്തോഷമായി ജീവിക്കുമെന്നും പറയുന്നവർ പറയട്ടെ എന്നും ഇനിയുള്ള ജീവിതമെങ്കിലും അടിച്ചു പൊളിക്കൂ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.